ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 76. കർത്തൃപ്രാർത്ഥനയിലെ ഞങ്ങൾ യാചനയിൽ ആദ്യത്തേത്, മൊത്തത്തിലുള്ളതിൽ നാലാമത്തെ യാചന. അന്നന്ന് വേണ്ട ആഹാരം അഥവാ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഓരോ ദിവസത്തേക്കുള്ള അപ്പം ചോദിക്കുന്ന ആരായാലും അവൻ ദരിദ്രനാണ്, അല്ലേ? അന്നന്ന് വേണ്ട ആഹാരം, നാളത്തെ ആഹാരമല്ല ചോദിക്കണേ, ഇന്നത്തെ ആഹാരം ഇന്ന് തരണം. അപ്പോൾ ദരിദ്രനാണ് ചോദിക്കുക. മാത്രമല്ല, ഈ ലോകത്തെയും അതിൻ്റെ സമ്പത്തിനെയും അതിൻ്റെ പ്രതാപത്തെയും വിശ്വാസത്തെ പ്രതി പരിത്യജിച്ച ആളുകളുണ്ട്. അവർ ജീവിക്കാനുള്ളതിൽ കവിഞ്ഞ് യാതൊന്നും ആഗ്രഹിക്കുന്നുമില്ല. ഇത് വിശുദ്ധ സിപ്രിയാൻ പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത്രയും പറഞ്ഞത് വിശുദ്ധ സിപ്രിയാൻ്റെ ഒരു വ്യാഖ്യാനമാണ്, ഗംഭീരമാണത്. ഓരോ ദിവസത്തേക്കുള്ള അപ്പം ചോദിക്കുന്നത് ദരിദ്രനല്ലേ? ദരിദ്രനാണ്. മാത്രമല്ല, ഈ ലോകത്തെയും അതിൻ്റെ സമ്പത്തിനെയും അതിൻ്റെ പ്രതാപത്തെയും വിശ്വാസത്തെ പ്രതി പരിത്യജിച്ച സന്യാസികളുണ്ട്, വൈദികരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്. അവർ ജീവിക്കാൻ എന്നുള്ളതിൽ കവിഞ്ഞ് യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമ്മുടെ ചില കന്യാസ്ത്രീമാർ അച്ഛന്മാരൊക്കെ പ്രിൻസിപ്പലൊക്കെയാണ്, കോളേജിലെ പ്രിൻസിപ്പൾ. 1,20,000 1,30,000 രൂപയൊക്കെ അവർക്ക് ഗവൺമെൻറ് സ്കെയിലിൽ ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷെ അവരെടുക്കുന്ന എത്രയാണ്? 100 രൂപ പോക്കറ്റ് മണി. 1,30,000 രൂപ ശമ്പളം കിട്ടുന്ന ആൾ അത് സന്യാസത്തിലേക്ക് പോകും, സന്യാസ കോൺഗ്രിഗേഷനിലേക്ക് പോകും. അവരത് 20% ദരിദ്രർക്ക്, അങ്ങനെ പല സംഗതികൾക്കായിട്ട് സോഷ്യൽ പ്രവർത്തനങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്നു, പല കാര്യങ്ങൾക്കായിട്ട്, അവരുടെ ജോലിയില്ലാത്തവരെ നോക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്. പക്ഷേ ഈ മാസം 1,30,000 കിട്ടുന്ന വൈദികനോ കന്യാസ്ത്രീയോ അവർക്ക് കിട്ടുന്ന 100 രൂപ പോക്കറ്റ് മണിയാണ്. പിന്നെ എനിക്ക് അറിഞ്ഞൂടെ ഇപ്പോൾ എത്രയാണ്, 700 800 അല്ലെങ്കിൽ 1500 രൂപ അവരുടെ ഭക്ഷണത്തിനുള്ള പൈസ. അത് അവർ താമസിക്കുന്ന ആശ്രമത്തിലേക്കാണ് വരിക. അപ്പോൾ ഈ ലോകത്തെയും അതിൻ്റെ സമ്പത്തിനെയും അതിൻ്റെ പ്രതാപത്തെയും ഒക്കെ വിശ്വാസത്തെ പ്രതി ദൈവരാജ്യത്തെ പ്രതി പരിത്യജിച്ചവരല്ലേ ഇവര്? എന്തെല്ലാം കുറ്റങ്ങൾ അവർ കണ്ടാലും ഈ പണത്തിന് വേണ്ടി ഭ്രാന്ത് പിടിച്ച് നടക്കുന്നൊരു ലോകത്ത് ഇങ്ങനെ പണത്തെ ഉപേക്ഷിക്കാനായിട്ട് കഴിയുന്നില്ലേ? അന്നന്ന് വേണ്ട ആഹാരം മതിയെന്ന് പ്രാർത്ഥിക്കുന്നത് അവരിലല്ലേ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നത്? ഇതാണ് സിപ്രിയാൻ ചോദിക്കുന്നത്. രണ്ടാമത് സിപ്രിയാൻ നടത്തുന്നൊരു നിരീക്ഷണം, ഇന്നത്തേക്ക് അപ്പം ചോദിക്കുന്നവൻ ആരായാലും ദരിദ്രൻ തന്നെ. അതിനാൽ ഈ പ്രാർത്ഥന ശിഷ്യന്മാരുടെ ദാരിദ്ര്യത്തെ മുൻകൂട്ടി കാണുന്നു. ശിഷ്യന്മാരുടെ ദാരിദ്ര്യത്തെ മുൻകൂട്ടി കണ്ടിട്ടാണ് കർത്താവ് ഈ അപേക്ഷ വെക്കണേ. അതായത് അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ, ഇന്നത്തേക്ക് മാത്രമാണ് അപ്പം ചോദിക്കുന്നത്. അപ്പോൾ ദരിദ്രനാണ്. അപ്പോൾ ശിഷ്യന്മാരുടെ ദാരിദ്ര്യത്തെ കർത്താവ് മുൻകൂട്ടി കാണുകയാണ്. തീർച്ചയായും ഇന്നത്തേക്ക് മാത്രമുള്ള ആവശ്യത്തിനായി പ്രാർത്ഥിക്കുക, അത് ശിഷ്യന്മാരുടെ അവകാശമാണ്. കാരണം നാളത്തെ പറ്റി ആകുലപ്പെടാൻ പാടില്ല എന്ന വിലക്ക് കർത്താവ് തന്നെ നൽകിയിട്ടുണ്ട്. ഈ ലോകത്തിൽ ദീർഘതയാർന്ന കാലത്തേക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ നിഷേധിക്കുകയാണ് ചെയ്യുക. കാരണം ദൈവരാജ്യം ഉടൻ വരാനായി നാം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ദൈവരാജ്യം ഇല്ലേ, ദൈവരാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്നാ പ്രാർത്ഥിക്കണേ. അപ്പൊ ഇഹലോകത്ത് ദീർഘകാലം ജീവിക്കാനല്ല മോഹം, ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാണ്. അതിനാൽ ഇഹലോകത്ത് ഇല്ലേ ഒരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര് ശരിക്കും പറഞ്ഞാൽ ദൈവവചനത്തെയാണ് നിഷേധിക്കണേ.
കർത്താവിനെ അനുഗമിക്കാൻ സകലതും ഉപേക്ഷിച്ച് ദൈവത്തിലും നമ്മെ തീറ്റപ്പെടുന്ന അവൻ്റെ സമൃദ്ധിയിലും സമൂലമായി ആശ്രയിക്കുന്ന വ്യക്തികൾ സഭയിലുണ്ട്, ഉണ്ടാകണം. നമ്മുടെ വിശ്വാസത്തിന്റെ ബലഹീനതയെയും പണത്തിന്റെ അപകടത്തെ പറ്റിയുള്ള മുന്നറിയിപ്പുകളെയും വകവയ്ക്കാതെ നമ്മുടെ പ്രകൃതത്തെയും മുന്നറിയിപ്പുകളെ വകവയ്ക്കാതെ ജീവിക്കരുത്. നമ്മുടെ പ്രകൃതത്തെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കുന്ന വിശ്വാസത്തിന്റെ അടയാള മുദ്രയാണ് ഈ സമ്പത്ത് പരിത്യജിക്കാനുള്ള ചങ്കൂറ്റം. നമ്മുടെ പ്രകൃതത്തെ, സ്വാഭാവിക പ്രകൃതത്തെ പിടിച്ചു കുലുക്കുന്ന വിശ്വാസത്തിന്റെ അടയാള മുദ്രയാണ് സമ്പത്ത് പരിത്യജിക്കാനുള്ള ചങ്കൂറ്റം. അതൊക്കെ ഈ പ്രാർത്ഥനയിൽ ഉൾച്ചേർന്നിരിക്കുന്നെന്നാണ് വിശുദ്ധ സിപ്രിയാൻ പറയുന്നത്. ചുരുക്കത്തില് ദൈവത്തെയും ദൈവരാജ്യത്തെയും പ്രതി സ്വയം ഏറ്റെടുക്കുന്ന ഈ ദാരിദ്ര്യം ലോകത്തിലെ ദരിദ്രരോടുള്ള സഹാനുഭൂതിയുടെ പ്രവൃത്തിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി അവരെ ദാരിദ്ര്യം എന്ന ദുരിതം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി സമർപ്പിക്കുന്നതിൻ്റെ, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനായി മുന്നോട്ട് വരുന്ന പുതിയ സന്നദ്ധതയുടെ പ്രവൃത്തിയാണിത്. ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്, ലോകത്തെ ഏത് ഏജൻസി ചെയ്യുന്നതിനേക്കാളും പതിന്മടങ്ങാണ് കത്തോലിക്ക സഭ ദരിദ്രർക്ക് ചെയ്യുന്ന ശുശ്രൂഷ. ഐക്യരാഷ്ട്രസഭയോ മറ്റേതെങ്കിലും സംഘടനയോ ഏതെങ്കിലും മതസമൂഹമോ ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലാണ് കത്തോലിക്ക സഭ ദരിദ്രർക്ക് ചെയ്യുന്ന ശുശ്രൂഷ. അത് പുറത്ത് കാണുന്ന ചില പുഴുക്കുത്തുകൾ മാത്രം കണ്ട് നിങ്ങൾ ഈ വലിയ നന്മ കാണാതെ പോകരുത്. ദൈവം മാത്രമല്ലാതെ മറ്റൊരു സുരക്ഷിതത്വം വേണ്ട എന്ന് കരുതുകയും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുന്നവരെ അവഗണിക്കാൻ നമുക്ക് കഴിയുമോ? ദൈവത്തിൽ ശരണം വയ്ക്കാൻ ആ സന്യാസികൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ജീവിതത്തിന്റെ വലിയ വെല്ലുവിളികളുടെ മധ്യത്തിലും ദൈവത്തെ വിശ്വസിക്കാൻ അവരെ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. അതേസമയം ദൈവത്തെയും അവന്റെ രാജ്യത്തെയും ദൈവരാജ്യത്തെയും പ്രതി സ്വയം ഏറ്റെടുക്കുന്ന ഈ ദാരിദ്ര്യം ലോകത്തിലെ ദരിദ്രരോടുള്ള സഹഭാവാർദ്രതയുടെ സഹാനുഭൂതിയുടെ പ്രവൃത്തിയാണ്. അതായത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് അവർ ദാരിദ്ര്യം കൈവരിക്കുന്നത്. ഇത് ഇങ്ങനെ പറഞ്ഞു പോകാം. പക്ഷേ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പറയുമ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, നമ്മൾ ദരിദ്രരുടെ സമൂഹമാണ്. അപ്പോൾ പറയും കത്തോലിക്ക സഭയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളതെന്ന് പറയും. പൊതുവായി സമ്പത്ത് നമ്മൾ കട്ടെടുത്തിട്ടൊന്നുമില്ലല്ലോ. ഈ വക്കഫ് പോലെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെ ഈ വലിയ കെട്ടിടങ്ങളൊക്കെ താമസിക്കുന്നതൊക്കെ ഇപ്പം നല്ല സ്കൂളുകൾ, അവിടെ പാർക്കുന്നത് അച്ഛന്മാരും കന്യാസ്ത്രീമാരും ആണോ അത് നമ്മുടെ കുട്ടികളാണോ? ഈ വലിയ സ്കൂളിലും കോളേജിലൊക്കെ അവിടെ താമസിക്കുന്നത് വൈദികരല്ലല്ലോ, സന്യാസികളല്ലല്ലോ, കന്യാസ്ത്രീമാരല്ലല്ലോ, നമ്മുടെ കുട്ടികളല്ലേ. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് നല്ല സൗകര്യത്തിൽ ജീവിക്കണം. നിങ്ങൾ ഈ അച്ഛന്മാരുടെയും കന്യാസ്ത്രീമാരുടെയും മുറി നോക്കിയിട്ടുണ്ടോ? ഒരു ചെറിയ കുടിസുമുറി, ഒരു ചെറിയ അലമാര, എന്ത് സമൃദ്ധിയുണ്ട് അവരിൽ, സുഖലോലുപതയുണ്ട് അവർക്ക്? ഒന്നുമില്ല.
പക്ഷേ പുറത്തേക്ക് പറയുമ്പോൾ ഇല്ലേ സുഖലോലുപിൽ ജീവിക്കുന്നെന്നാണൊക്കെ ഈ ആക്ഷേപങ്ങൾ, സത്യമറിയാത്തുള്ള ആക്ഷേപങ്ങൾ. അങ്ങനെയില്ല, ജീവിക്കാത്തവരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ എതിർസാക്ഷ്യം നൽകുന്നവർ എല്ലാ സമുദായത്തിലുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാകാം. പക്ഷേ അതല്ല അതിൻ്റെ മൊത്തത്തിലുള്ള ചിത്രമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. രണ്ട്, ഈ ദരിദ്ര സമൂഹം മാത്രമല്ല, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി സ്വയം സമർപ്പിക്കുന്ന സന്യാസികൾ, അതേക്കുറിച്ച് ചിന്തിക്കുന്നു, രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഇഹലോകത്ത് ഇല്ലേ ജീവിതം ദീർഘിപ്പിക്കാനല്ല, മറിച്ച് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാണ് ഈ ആഗ്രഹിക്കുന്നതെന്നാണ്. നാല്, ഈ അന്നത്തെ അപ്പം മാത്രമേ ചോദിക്കാവൂ, നാളത്തെക്കുറിച്ച് ആകുലത വേണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളത്തെ അപ്പത്തിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കേണ്ടെന്നാണ്. നമുക്കിതിൽ വേറൊരു അർത്ഥം കൂടിയുണ്ട്, അത് നമുക്ക് പിന്നീട് നമ്മൾ ചർച്ച ചെയ്യും. നാളത്തെ അപ്പം കർത്താവ് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആ നാളത്തെ അപ്പം ഏതാണെന്നൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ചുരുക്കത്തിൽ അന്നന്ന് വേണ്ട ആഹാരം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഡയമെൻഷൻസ് അതിനകത്തുണ്ട്. ഇങ്ങനെയുള്ള സന്യാസത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കുമുള്ള വിളികൾ സ്വീകരിക്കുന്നവരും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉണ്ടാകട്ടെ. അതിന് ധാരാളം മക്കളുണ്ടാകട്ടെ. മക്കളിലും ദാരിദ്ര്യം പാടില്ല, അതായത് മക്കളുടെ എണ്ണത്തിൽ, മറിച്ച് കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്നതിലാണ് ആ ദാരിദ്ര്യം നമ്മൾ കാണിക്കേണ്ടത്. മക്കളിൽ സമ്പന്നരായിരിക്കുക, അവർ ദരിദ്രരായി കർത്താവിനെ ശുശ്രൂഷിക്കാനും കർത്താവിന് ദരിദ്രം ശുശ്രൂഷിക്കാനും ജീവിതം മാറ്റിവെക്കുക. അതായിരിക്കും ഏറ്റവും പച്ചപ്പാർന്ന ജീവിതം, പരിശുദ്ധാത്മാവിൻ്റെ കൃപയുള്ള ജീവിതം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.